നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണഗതിയിൽ ഒരു സൂക്തം എടുത്തിട്ടാണ് നമ്മൾ വ്യാഖ്യാനിക്കാറ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വ്യാഖ്യാനിച്ചത് രാമായണത്തിൻ്റെ വേദമൂലത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാണ്. വേദത്തിൽ എവിടെയാണ് രാമായണത്തിൻ്റെ കഥാതന്തു ഇരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, പലരും ഗുരുപൂർണിമ ആഘോഷിക്കാറുണ്ട്. അങ്ങനെ ഗുരുശിഷ്യ ബന്ധങ്ങൾ നമ്മളുടെ എല്ലാം ഇടയിലുണ്ട്. ആ ഗുരുശിഷ്യബന്ധം, ആചാര്യ ശിഷ്യബന്ധം എന്നൊക്കെ പറയുന്നത് വളരെ വളരെ ആഴത്തിലുള്ള ഒന്നായിട്ടാണ് ഭാരതീയ സംസ്കാരം മനസ്സിലാക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഉപാസനാ വഴിയിലെ സമർപ്പണം എത്രമാത്രം ആവശ്യമാണ്, അതിൽ നമുക്ക് എന്തെല്ലാം കവചങ്ങളാണ് ഉപാസന നിലനിർത്താൻ വേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ പാതി വഴിയിൽ വെച്ച് ഉപാസന ഉപേക്ഷിച്ചു. ഉപാസന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്ത ആളുകൾ പലരും ഉണ്ട്. ചിലർ മന്ത്രം ജപിക്കലാണ് ഉപാസന എന്ന് കരുതുന്നു, ചില ആളുകൾ പിന്നെ പൂജ ചെയ്യലാണ് ഉപാസന എന്ന് കരുതുന്നുണ്ട്. ഇതെല്ലാം ഉള്ളത് തന്നെയാണ്, ഇതെല്ലാം ഉപാസനയുടെ മാർഗങ്ങളാകാം. പക്ഷെ യഥാർത്ഥത്തിൽ ഉപാസനയുടെ നേരായ വഴിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരു സാധകൻ എന്ന നിലയിലുണ്ടാകേണ്ട ശ്രദ്ധയെക്കുറിച്ചാണ് ഇന്നത്തെ ദിവസം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ വേദപുഷ്പത്തിൽ ഒരു മന്ത്രത്തെ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. നമുക്കറിയാം, അനേകം ചതിക്കുഴികൾ നിറഞ്ഞതാണ് ഉപാസനാ മാർഗം എന്ന് പറയും. മൂർച്ചയേറിയ വാൾത്തലയിന്മേലുള്ള നടത്തം പോലെ ദുർഗമമാണ് ഉപാസന എന്നാണ് ദീർഘദർശികളായ ഋഷിമാര് നമുക്ക് നൽകിയ മുന്നറിയിപ്പ്. അതൊരു മുന്നറിയിപ്പാണ്. നമ്മളോട് പറയാറില്ലേ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെ വേണം, ഒരു മുന്നറിയിപ്പ് തരും, അവിടെ വളവുണ്ട്, ഇവിടെ തിരിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് റോഡിൻ്റെ എത്തുന്ന സ്ഥലത്തൊക്കെ നമ്മൾ വളരെ എന്താണ് അപകടകരമായ കർവുണ്ട് ഇവിടെ എന്നൊക്കെ നമുക്ക് സൈൻ ബോർഡ് കാണിക്കുന്നത് പോലെ ഋഷിമാർ നമുക്ക് നൽകിയൊരു മുന്നറിയിപ്പുണ്ട്. ക്ഷുരസ്യധാര നിശിത ദുരത്യയ ദുർഗം പഥഃ. ഇത് കഠോപനിഷത്തിലുള്ള ഒരു വാക്യമാണ്. ഇത് എല്ലാ ഉപാസകന്മാർക്കുമുള്ള ജാഗ്രതാ മന്ത്രമാണ്. ഞാനിതിനെ ജാഗ്രതാ മന്ത്രം എന്ന് പറയും. ക്ഷുരസ്യധാര നിശിത ദുരത്യയ ദുർഗം പഥഃ. ഇതെല്ലാവരും എഴുതി വെക്കേണ്ടതാണ്. കാരണം ഈ വേദപഠനത്തിനൊക്കെ വരുമ്പോൾ എന്തിനാ വേദപഠനത്തിന് വരുന്നത്, ഏത് തരത്തിലുള്ളവരാണ് പഠിക്കേണ്ടതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വളരെ ക്ഷമയൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത് പാതി വഴിയിൽ ഇത് ഉപേക്ഷിച്ചെന്ന് വരാം. ചിലപ്പോൾ ഇത് പഠിപ്പിക്കുന്ന സമ്പ്രദായത്തിന് കുറ്റം പറയുന്ന രീതിയിലേക്ക് അത് മാറാം. അതല്ലെങ്കിൽ ആ സമ്പ്രദായം തെറ്റാണെന്ന് പറയുന്ന രീതിയിലേക്ക് മാറാം. ഇങ്ങനെയൊക്കെ അത് സംഭവിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഉപാസനയിലെ ചതിക്കുഴികൾ എന്തൊക്കെയാണ്, അത് ഏതൊക്കെ തരത്തിൽ വരാമെന്നതിനെക്കുറിച്ച് ഒരു ഉപാസകൻ എപ്പോഴും കൃത്യമായ ധാരണയുണ്ടാവണം.
നമ്മളെ ഈ ചതിക്കുഴികളിലേക്ക് ഉപാസകനെ വീഴ്ത്തുന്ന പ്രേരണകൾ ബാഹ്യമോ ആന്തരികമോ ആകാം. അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ചില ബാഹ്യ പ്രേരണകളെക്കുറിച്ചും അവയുടെ പിടിയിൽ അകപ്പെടാതെ ഉപാസനാ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നതിനുള്ള ജീവരക്ഷാ ഉപായത്തെക്കുറിച്ചുമാണ് ഈ ഋഗ്വേദ മന്ത്രം, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഋഗ്വേദ മന്ത്രം, നമ്മൾ ഈ വേദപുഷ്പത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഋഗ്വേദ മന്ത്രം നമ്മളെ ജാഗ്രതാക്കും. ഈ ഋഗ്വേദ മന്ത്രത്തിന്റെ ഋഷി വസിഷ്ഠനാണ്. വസിഷ്ഠ ഋഷി ആരാണ്? ആർച്ചുഷ്ണിക് ഛന്ദഃ. ഇതിന്റെ ശരിയായ പേര് ആർച്ചുഷ്ണിക് ഛന്ദഃ. ഇന്ദ്രഹ ദേവത ദൈവതസ്വരഃ. എഴുതിയെടുക്കണം. വസിഷ്ഠ ഋഷി, ആർച്ചുഷ്ണിക് ഛന്ദഃ, ഇന്ദ്രഹ ദേവത, ദൈവതസ്വര. മന്ത്രം എന്താണ്? ഓം മാ നോ നിദേ ച വക്തവേര്യോരന്ധീരരാവ്ണേ ത്വി അപിക്രതുർമമ. ഓം മാ നോ നിദേ ച വക്തവേര്യോരന്ധീരരാവ്ണേ ത്വേ അപിക്രതുർമമ. ഓം മാ നോ നിദേ ച വക്തവേര്യോ രന്ധീരരാവ്ണേ ത്വേ അപിക്രതുർമമ. മന്ത്രം അർത്ഥം ഞാൻ പറയാം. ഓം മാനോ നിദേ ച വക്തവേര്യോ അര്യഹ, അര്യഹ സ്വാമിയാകുന്ന പരമേശ്വര, സ്വാമിയാകുന്ന പരമേശ്വര അര്യഹ. നിദേ നിന്ദിക്കുന്നവനും, മാനോ നിതേച വക്തവേര്യോ സ്വാമിയാകുന്ന അല്ലയോ പരമേശ്വര, നിതേ നിന്ദിക്കുന്നവനും, വക്തവേ വക്തവേ ഇല്ലാ വചനം പറഞ്ഞു നടക്കുന്നവനും, ഇല്ലാ വക്തവേ ഇല്ലാ വചനം പറഞ്ഞു നടക്കുന്നവനും. നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ആരോ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നില്ലേ, അങ്ങനെ പറയരുത്. വക്തവേ, ഒരു സിനിമാ നടനെക്കുറിച്ചോ നടിയെക്കുറിച്ചോ കപോലകൽപിതമായി ഏതോ സോഷ്യൽ മീഡിയയിൽ നടന്ന കാര്യം തനിക്കറിയാവുന്നു എന്ന മട്ടിൽ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിഞ്ഞുകൊണ്ടല്ല പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവർക്ക് ഉപാസന നഷ്ടപ്പെടും. ഇല്ലാവചനം പറഞ്ഞു നടക്കുന്നവനും അരാവണേ ഉപകാരശൂന്യനും, ഉപകാരശൂന്യനും കൃതജ്ഞനുമായവൻ എന്ന നന്ദിയില്ലാത്തവർ. അരാവണേ ഉപകാരശൂന്യനും കൃതജ്ഞനുമായവനും. ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉപകാരശൂന്യത, നമുക്ക് ഉപകാരം ചെയ്തവരോട് നമുക്കെപ്പോഴും ഉപകാരസ്മരണ വേണം. കൃതജ്ഞത പാടില്ല, നന്ദിയുണ്ടാ, കൃതജ്ഞതയാണ് വേണ്ടത്. ഇപ്പോൾ അരാവണ ഉപാസനയിലെ ഒരു ചതിക്കുഴിയാണ് വക്തവേ ഇല്ലാവചനം പറഞ്ഞു നടക്കുക. രണ്ടാമത്തെ എന്താണ്? അരാവണേ ഉപകാരശൂന്യനായിരിക്കുക, കൃതജ്ഞനായിരിക്കുക, നന്ദിയില്ലാത്തവനാവുക. നഹ മാരന്ധീഹി ഞങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. നഹ മാരന്ധീഹി ഞങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ.
അപി മാത്രമല്ല, മാത്രമല്ല, മമ ക്രതുഹു, മമ ക്രതുഹു, മമ ക്രതുഹു എൻ്റെ സങ്കല്പവും കർമ്മവും, എൻ്റെ സങ്കല്പവും കർമ്മവും, ത്വേ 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 നിന്നിൽ അർപ്പിതമാകട്ടെ, നിന്നിൽ അർപ്പിതമാകട്ടെ. എൻ്റെ സങ്കല്പവും കർമ്മവും ത്വേ നിന്നിൽ അർപ്പിതമാകട്ടെ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? നമ്മൾ ഏതൊരു സാധകനും, ഉപാസന ചെയ്യുന്നയാളും ആധ്യാത്മികതയുടെ പേര് പറഞ്ഞ് നടക്കുന്ന ഏതൊരാളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, മൂന്ന് കാര്യങ്ങളെക്കുറിച്ച്, മൂന്ന് സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. നമ്മൾ ജാഗ്രതയോടെ മാത്രം ഇടപെടേണ്ടതായ മൂന്ന് വിധം സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച്, അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് മന്ത്രത്തിൻ്റെ പൂർവാർത്ഥം പറയുന്നു. എന്താണ് ഒന്നാമത് പറയുന്നത്? നിന്ദിക്കുന്നവനെ കുറിച്ചാണ്. നിന്ദിക്കുന്നവൻ, കാരണം എന്തുമായിക്കൊള്ളട്ടെ, മറ്റുള്ളവരെ നിന്ദിക്കുക എന്നത് ഒരു നല്ല ഗുണമല്ല. മനസ്സിലാക്കുക, അന്യനെ നിന്ദിക്കരുത്. അതുകൊണ്ടാണ് നിന്ദിക്കരുത് എന്ന നിയതമായ നിഷേധം വേദത്തിൽ കാണുന്നത്. നിശ്ചിതമായ നിഷേധം വേദത്തിൽ പറയാൻ. മാ നിന്ദത, ഋഗ്വേദത്തിലെ നാലാമത്തെ മണ്ഡലത്തിൽ അഞ്ചാമത്തെ സൂക്തത്തിൽ രണ്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു വാക്യമാണ് മാ നിന്ദത, നിന്ദിക്കരുതേ. നമ്മൾ മറ്റുള്ളവരെ, മറ്റ് സമ്പ്രദായക്കാരെ, മറ്റുള്ള രീതികളെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. അവർ നമ്മെ നിന്ദിച്ചാലും നമ്മൾ നിന്ദിക്കരുത്. കാരണം നിന്ദ കൊണ്ട് ഉപാസന നഷ്ടപ്പെടും. അതുകൊണ്ട് ആര് നമ്മെ നിന്ദിച്ചാലും അവർ നിന്ദിച്ചോട്ടെ, പക്ഷേ നമുക്കതിന് ബുദ്ധിമുട്ടില്ല. നമ്മൾ നമ്മളെ സാധനയുമായി ഉപാസനയായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് ഇവിടെ പറയുന്നത്. നിന്ദിക്കാതിരിക്കൽ ഒരു വ്രതമാണെന്ന് ഉപനിഷത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചിലരാകട്ടെ പരനിന്ദയും, നമ്മൾ ഈ പരനിന്ദ ചെയ്യുന്ന സമയത്ത് ആനന്ദം കണ്ടെത്തുന്നവരുണ്ട്. നമ്മൾ സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ അവനവൻ്റെ വിലയേറിയ സമയവും ഊർജവും ഒരാവശ്യവും ഇല്ലാത്ത കാര്യത്തിനായിട്ട് പാഴാക്കുന്നതിന്, ചെലവാക്കുന്നതിന് വേണ്ടിയാണ് അത്തരം ശ്രമം. അതിലവർക്കൊട്ട് സങ്കോചവുമില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവരെന്തെങ്കിലും കാര്യത്തിൽ കൃത്യമായ ഒരു കോൺട്രിബ്യൂഷൻ നമ്മുടെ സമൂഹത്തിന് നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. ഇവരെക്കുറിച്ച് സംസ്കൃതത്തിൽ ഒരു സുഭാഷിതം തന്നെയുണ്ട്. സംസ്കൃതത്തിലെ അതിരസകരമായ ന വിനാ പരിവാദേന രമതേ ദുർജനോ ജനഃ കാകഃ സർവരസാൻ ഭുക്ത്വാ വിനാ മേധ്യം ന തൃപ്യതി. സംസ്കൃതത്തിലുള്ളതാണ്.
ന വിനാ പരിവാദേന രമതേ ദുർജനോ ജനഃ കാകഃ സർവരസാൻ ഭുക്ത്വാ വിനാ മേധ്യം ന തൃപ്യതി. ദുർജനങ്ങളായ ആളുകൾ പരനിന്ദ ചെയ്യാതെ സന്തുഷ്ടരാകുകയില്ല. ഏതുപോലെ എന്നാൽ എല്ലാ രസങ്ങളും ഭുജിച്ച ശേഷവും കാക്ക എച്ചിൽ കഴിക്കാതെ തൃപ്തിയടയുന്നില്ലല്ലോ എന്നാണ് ഈ സുഭാഷിതത്തിന്റെ അർത്ഥം. കാകഃ സർവരസാൻ ഭുക്ത്വ വിനാ മേധ്യം ന തൃപ്യതി. ദുർജനങ്ങളും ഇങ്ങനെയാണ്. ദുർജനങ്ങളായ ആളുകൾ പരനിന്ദ ചെയ്യാതെ സന്തുഷ്ടരാകുകയില്ല. എന്തുകൊണ്ടാണ്? ഈ കാക്ക എല്ലാ രസങ്ങളും ഭുജിച്ചാലും അതിന് എച്ചിൽ കഴിക്കാതെ തൃപ്തി വരില്ല എന്നാണ് സുഭാഷിതത്തിൽ പറഞ്ഞത്. ഇങ്ങനെയുള്ളവരുടെ നിന്ദാകർമ്മത്തിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യമുണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യാം. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള മീഡിയ മാധ്യമങ്ങളുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് എന്ത് ചെയ്യാം, പരദൂഷണമായ രൂപേണ ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. എങ്കിലും മറ്റുള്ളവരെ മാനസികമായി വിഷമിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നതായ എവരിഡേ സാഡിസം എന്നൊരു മനോവൈകൃതം ഇത്തരക്കാരിൽ സാധാരണമാണ്. ഇവരുടെ നിന്ദാശരങ്ങൾ തങ്ങളെ മാനസികമായി തളർത്താതിരിക്കാൻ ഉപാസകന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതാണ് നമ്മൾ ഈ ഗുരു ശിഷ്യ ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അതാണ്. നമ്മളെ നിന്ദിക്കുന്നുണ്ടാവും, നമ്മളെ തളർത്താൻ വേണ്ടി പലതും പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ശ്രദ്ധ നമ്മുടെ ഉപാസനയിൽ, നമ്മുടെ സമ്പ്രദായത്തിലായിരിക്കണം. നിന്ദ ഒരുപക്ഷെ നിങ്ങളെയോ നിങ്ങളുടെ ഗുരുവിനെയോ നിങ്ങൾ ചെയ്യുന്ന ഉപാസനയെയോ ഈശ്വരനെയോ സംബന്ധിച്ചാകാം. എന്നാൽ ഈ നിന്ദകർ പലപ്പോഴും ഉപാസനയ്ക്ക് തടസ്സമുണ്ടാക്കുമെന്ന് പതഞ്ജലി യോഗദർശനത്തിൽ പറഞ്ഞ ദുഃഖത്തിനോ ദൗർമനസ്യത്തിനോ മനസ്സിലുണ്ടാക്കുന്ന ക്ഷോഭത്തിനോ പ്രേരകമായേക്കാം. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. പാടില്ല, നമ്മൾ നിന്ദിക്കുന്നവരല്ല, നിന്ദയ്ക്ക് ചെവി കൊടുക്കേണ്ടവരുമല്ല. നമ്മൾ നമ്മളെ വഴിയിൽ മുന്നേറിക്കൊണ്ടേയിരിക്കുക. സാധന എന്ന് പറയുന്നത് ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പോലെയാണ്. ഓരോ ദിവസവും സാധന ചെയ്യുന്നേരം നമ്മുടെ ശക്തി വർദ്ധിച്ച് വർദ്ധിച്ചു വരും. നമ്മുടെ മനസ്സിൻ്റെ ശക്തി വർദ്ധിക്കും, നമുക്ക് പ്രതിസന്ധികളെ നേരിടാനുള്ള നമ്മുടെ ശക്തി വർദ്ധിക്കും, നമ്മുടെ ക്രിയേറ്റീവായിട്ടുള്ള പവർ വർദ്ധിക്കും, നമ്മുടെ കൂടുതൽ ക്രിയാത്മകമായ രീതിയിൽ നമ്മൾ ഇടപെടും, നമ്മുടെ ഊർജം വർദ്ധിക്കും. നേരെ നിന്ദാവചനം ചെയ്താലോ നമ്മുടെ ഊർജം വെറുതെ പോവും. അതുകൊണ്ട് നമുക്കൊന്നും നേടാൻ സാധിക്കില്ല, നമ്മുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളുണ്ടാവും. അത് അത് ചെയ്യരുത്. ഇനി രണ്ടാമത് എന്താണ്? ഇല്ലാവചനം പറഞ്ഞ് നടക്കുന്നവരെ കുറിച്ചാണ് വേദം പറയുന്നത്. മുൻപ് പറഞ്ഞവരെക്കാൾ അപകടകാരികളാണ് ഇവരെന്നാണ് വേദത്തിന്റെ പക്ഷം. വ്യക്തമായ ലക്ഷ്യത്തോടെ മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്നവരാണ് ഇക്കൂട്ടർ. നിന്ദകരിൽ സാഡിസമാണെങ്കിൽ ഇത്തരക്കാരിൽ നമ്മൾ കാണുന്ന മെക്യവലിനിസമാണ്. അതൊരു മനോവൈകൃതമാണ്. ആ മനോവൈകൃത ലക്ഷണമാണ് നമ്മൾ കാണുന്നത്. മറ്റുള്ളവർക്ക് മേലുള്ള നിയന്ത്രണമോ അധികാരമോ നേടിയെടുക്കുന്നതിനായി കൗശലത്താൽ എന്നാൽ സത്യസന്ധമല്ലാത്ത മാർഗങ്ങളിലൂടെ സ്വാധീനിക്കലാണ് മെഖ്യവലിനിസം.
ഇല്ലാ വചനം പറഞ്ഞു നടക്കുന്നതിൻ്റെ കാരണം ഒരുപക്ഷെ കേവലമായ പ്രതികാര ബുദ്ധിയുമായിരിക്കാം. ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് പറയുമ്പോൾ അയാൾ എന്ത് പറയുന്നു എന്നതിനപ്പുറം എന്തിനു വേണ്ടി ഇത് ഈ അവസരത്തിൽ തന്നോട് പറയുന്നു, ഇത് പറഞ്ഞതുകൊണ്ട് അയാൾക്കെന്താണ് ലാഭം, പറഞ്ഞില്ലെങ്കിൽ എന്ത് നഷ്ടമെന്നെല്ലാം നമ്മളപ്പോൾ ചിന്തിക്കുകയേയില്ല. നേരെ മറിച്ച് തൻ്റെ മാർഗത്തിൽ പോസിറ്റീവായ എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും ചിന്തയിൽ വരാതിരിക്കുകയും അപ്പോൾ താൻ പുതുതായി അറിഞ്ഞ ഈ പുതിയ നിഷേധമായ നെഗറ്റീവ് എന്നൊക്കെ ആളുകൾ പറയുന്നത്, നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമൊന്നുമില്ല എങ്കിലും പെസിമിസ്റ്റിക്കായ ഒരു കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സ് വഴുതി വീണു പോവും. അത് സ്വാഭാവികമാണ്. നെഗറ്റീവായ കാര്യങ്ങളോടുള്ള നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ, അതായത് ഈ പെസിമിസ്റ്റിക്കായ കാര്യങ്ങളോടുള്ള നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പ്രതിപത്തിയെ മനഃശാസ്ത്രത്തിൽ നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് അസിമെട്രി അഥവാ നെഗറ്റീവ് ബയാസ് എന്നൊക്കെ പറയാറുണ്ട്. മസ്തിഷ്കത്തിലെ അമിഗ്ദലയാണ് നെഗറ്റീവിനോടുള്ള ഈ പ്രതിപത്തിക്ക് കാരണമെന്ന് പോലും ചിലർ പറയാറുണ്ട്. ഇങ്ങനെയുണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ പെസിമിസ്റ്റിക് ആയ ചിന്ത ഉപാസകരിൽ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സംശയം ഉണ്ടാവും, ധ്യാനമുണ്ടാവും. ഇത് രണ്ടും നമുക്ക് അന്തരായങ്ങളാണ്, നമുക്ക് തടസ്സമുണ്ടാവുന്നവയാണ്. പതഞ്ജലി മുനി പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ സംശയവും ധ്യാനവും നമ്മളിൽ വിത്ത് വിതയ്ക്കും. ഇത് അന്തരായങ്ങളാണെന്ന് പറയും. അന്തരായങ്ങൾ പതഞ്ജലി മുനി യോഗദർശനത്തിൽ പറഞ്ഞ ഉപാസനയ്ക്കെതിരായി നിൽക്കുന്ന ചിത്തവിക്ഷേപങ്ങളെയാണ് ഈ അന്തരായം എന്ന് പറയും. മനസ്സിൽ ചിത്തത്തിൽ എങ്ങനെ പലതും ചോദ്യങ്ങൾ വരും. ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് രണ്ട് തരത്തിലുള്ള അറിവുണ്ടാവുക എന്നതാണ് സംശയത്തിന് യോഗഭാഷ്യകാരനായ വ്യാസ മുനി നൽകിയിട്ടുള്ള അർത്ഥം. എന്താണ് അർത്ഥം? സംശയം ഉണ്ടാവുക, ഈ പറഞ്ഞതാണോ ശരി, അപ്പറഞ്ഞതാണോ ശരി. ഇതൊരു ഉപാസകനെ ചതിക്കുഴിയിൽ വീഴ്ത്താൻ പ്രാപ്തമാണ്. ഇതിനെ തുടർന്ന് ധ്യാനമുണ്ടായിത്തീരും. ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നേട്ടമുണ്ടാകും എന്നറിഞ്ഞിട്ടും സന്ധ്യോപാസന, അഗ്നിഹോത്രം, ഉപാസന, ഈശ്വരവിശ്വാസം തുടങ്ങിയ ശുഭകർമ്മങ്ങളോട് താല്പര്യം നഷ്ടപ്പെടുകയും അവ പാടെ വിട്ടുകളയുകയും ചെയ്യുക എന്നുള്ളതാണിത്. ഇങ്ങനെ ഉപാസനയെ തന്നെ ഇല്ലാതാക്കുന്നു എന്നതുകൊണ്ടാണ് ഈ രണ്ടാമത്തെ കൂട്ടർ കൂടുതൽ അപകടകാരികളാണ് എന്ന് ഋഗ്വേദം പറയുന്നു. അപ്പോൾ നമുക്ക് ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ഓരോ സമയത്തും ഓരോ ശിഷ്യനും ഓരോ ആചാര്യനും ഒരു സാധകനാണ്, അവരൊക്കെ എപ്പോഴും ഓർക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ഉപകാരശൂന്യനും കൃതജ്ഞനുമായുള്ളവനെ കുറിച്ചാണ് വേദമന്ത്രം പറയുന്നത്. ഉപകാരശൂന്യൻ എന്ന് പറഞ്ഞാൽ ഒരു ഉപകാരം ഇവനെ കൊണ്ടില്ല, നന്ദിയും ഉണ്ടാവില്ല. ഇപ്പൊ നന്ദി വേണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നേക്കാം, അത് തന്നെ ഒരു ഫിലോസഫി ആയിട്ടൊക്കെ മാറിയിട്ടുണ്ട്. പണ്ട് ചാർവാകനും അത് തന്നെയാണ് പറഞ്ഞത്, മറ്റാർക്കും ഉപകാരങ്ങൾ ചെയ്യാത്തവനും മറ്റാരുടെയെങ്കിലും പക്കൽ നിന്ന് ഉപകാരങ്ങൾ സ്വീകരിച്ച ശേഷം നന്ദിയില്ലാതെ അവരോട് പെരുമാറുകയും ചെയ്യുന്നവരാണ് മൂന്നാമത്തെ കൂട്ടർ.
നാം സ്നേഹത്താലോ കാരുണ്യത്താലോ ഒരാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുകയും എന്നാൽ അവർ കൃതജ്ഞതയ്ക്ക് പകരം, കൃതജ്ഞത എന്ന് പറഞ്ഞാൽ എന്താണ്? നന്ദി കേട് കാട്ടിക്കൊണ്ട് നമുക്കെതിരെ നിൽക്കുകയും ചെയ്യുന്ന അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. ഇത്തരം അനുഭവങ്ങൾ പലപ്പോഴും തെറ്റായ പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കും. ദാനധർമ്മങ്ങൾ എന്തിനു ചെയ്യണം? ആർക്കും ഒരു ഉപകാരവും ചെയ്യാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതല്ലേ ഇതിനേക്കാൾ നല്ലത് എന്ന് ആരും ചിന്തിച്ചു പോകും, ആരും ചിന്തിച്ചു പോകും. ഇങ്ങനെ തുടങ്ങിയ ചിന്തയിലേക്ക് പലരും ചെന്നെത്തിപ്പെടുമെന്നുള്ളതാണ് ഈ ഒരു കൃതജ്ഞതയുടെ ഫലം. പക്ഷെ സാധകന്മാര് ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതം നമമ എന്ന ഭാവത്തോടുകൂടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലായിട്ട് കൃതജ്ഞതയെക്കുറിച്ചിട്ട് ഒരു സംസ്കൃത സുഭാഷിതമുണ്ട്. ആ സംസ്കൃത സുഭാഷിതം നിങ്ങൾ എഴുതിയെടുക്കേണ്ടത് നല്ലതാണ്. ഞാൻ എഴുതി കാണിക്കാം. കൃതജ്ഞഃ കോത്ര രാജേന്ദ്ര സ്വൽപ്പമപ്യുപകാരിണഃ ജാതു നേത്രമിവാദേയം സതു നീതിമതിം ഹനി. എന്താ? കൃതജ്ഞഃ കോത്ര രാജേന്ദ്ര സ്വൽപ്പമപ്യുപകാരിണഃ ജാതു നേത്രമിവാദേയം സതു നീതിമതിം ഹനി. എന്താ അതിനർത്ഥം? കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നിദാനമായി തീർന്ന പ്രകാശത്തിനോട് എന്ന പോലെ, കണ്ണ് കാണുന്നതിന് കാരണം പ്രകാശമുള്ളതുകൊണ്ടാണ്. ഇത് എത്രയോ കാലം മുമ്പേ നമ്മുടെ സംസ്കൃത ശ്ലോകത്തിൽ പറഞ്ഞൊക്കെ വെച്ചു. അതുപോലെ സ്വല്പമെങ്കിലും ഉപകാരം ചെയ്തവർക്ക് ദ്രോഹം ചെയ്യുന്ന നന്ദിയില്ലാത്തവൻ കൃതജ്ഞൻ വാസ്തവത്തിൽ നീതിബോധത്തെ തന്നെയാണ് ഹനിക്കുന്നത് എന്ന് സാരം. നീതി പോലെ ചിന്തിക്കാൻ ആളുകൾക്ക് വരാതെ വരും. കൃതജ്ഞേ നാസ്തി നിഷ്കൃതി, അതായത് കൃതജ്ഞത എന്ന തെറ്റിന് മാത്രം യാതൊരു പ്രായശ്ചിത്തവും വിധിച്ചിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കൃതജ്ഞേ നാസ്തി നിഷ്കൃതി, കൃതജ്ഞത നന്ദിയില്ലായ്മയ്ക്ക് ആ തെറ്റിന് യാതൊരു പ്രായശ്ചിത്തവും വിധിച്ചിട്ടില്ല. കാരണം അത് ധർമ്മിഷ്ഠനെ മാനസികമായി തളർത്തുകയും അവനിലെ ധർമ്മബോധത്തിന് വിഘാതം, തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യും. നിങ്ങളിനി മറ്റൊരാൾക്ക് ഉപകാരം ചെയ്യില്ല. ഉപകാരം ചെയ്തവനോട് ക്രൂരമായി പെരുമാറുന്ന സമയത്ത് ഉപകാരം ചെയ്തവൻ വിചാരിക്കും, ഇനി എന്തിനാണ് ഞാൻ മറ്റുള്ളവർക്കൊക്കെ ഉപകാരം ചെയ്യുന്നതെന്ന് വിചാരിച്ചു പോകും. അതുകൊണ്ട് മറ്റെല്ലാ ചതിക്കുഴിയേക്കാൾ വലിയ ചതിക്കുഴിയാണ് കൃതജ്ഞേ നാസ്തി നിഷ്കൃതി. കൃതജ്ഞത അഥവാ നന്ദിയില്ലായ്മ എന്ന തെറ്റിന് മാത്രം യാതൊരു പ്രായശ്ചിത്തവും വിധിച്ചിട്ടില്ല. എത്ര മന്ത്രം ജപിച്ചിട്ടോ, എത്ര ഉപാസനകൾ അനുഷ്ഠിച്ചിട്ടോ, എത്ര അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. കാരണം നന്ദിയില്ലായ്മ എന്നുള്ളത് നമ്മുടെ വലിയൊരു ദോഷമായിട്ടാണ് വേദം, പരമപ്രമാണമായ വേദങ്ങളും പിന്നീട് വന്ന നമ്മുടെ ആചാര്യന്മാരും സുഭാഷിതങ്ങളിൽ പോലും പറയുന്നത്. കാരണം അത് ധർമ്മിഷ്ഠനെ മാനസികമായി തളർത്തുകയും ആ വ്യക്തിയിൽ ധർമ്മബോധത്തിന് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യും.
ഇതും ഒരു ഉപാസകനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഇപ്പൊ എന്താ രക്ഷ എന്ന് ചോദിച്ചാൽ ഇപ്പൊ എന്താ പറയുക? ഒരു സാധകൻ എന്നാണ് ഞാൻ പറയുക, ഗുരുവും ശിഷ്യനും ഒക്കെ സാധകൻ. ഈ മൂന്ന് വിധം ആളുകളിൽ നിന്നുമുള്ള രക്ഷാകവചം ഈശ്വരനിലുള്ള സമർപ്പണമാണെന്നാണ് ഋഗ്വേദ മന്ത്രത്തില് പറയുന്നത്. ഈ മന്ത്രത്തിൽ പറയുന്നത് എന്താ? ഈശ്വരപ്രണിധാനം എന്നാണ് ഇതിനെ യോഗദർശനത്തിൽ പതഞ്ജലി മുനി വിളിക്കുന്നത്. ഈശ്വര പ്രണിധാനം എന്ന് പറയാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനൊക്കെ എപ്പോഴും പറയുന്നത്, കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശരീരം, വാക്ക്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി എന്നിവ കൊണ്ട് എൻ്റെ ചിത്തത്തിലെ വാസനകൾക്കനുസരിച്ച് ഞാൻ എന്തൊന്നു ചെയ്യുന്നുവോ അതൊക്കെയും പരമ്പൊരുളായ ഭഗവാന് സമർപ്പിക്കുന്നു എന്ന ഭാവത്തിൽ മുന്നോട്ട് പോകണം. ശരീരം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നോ ഇത് ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നു. വാക്കുകൊണ്ട് എന്ത് പറഞ്ഞുവോ ഭഗവാന് സമർപ്പിക്കുന്നു. മനസ്സുകൊണ്ട് എന്ത് ചിന്തിച്ചുവോ അത് ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്തുവോ അതും ഭഗവാന് സമർപ്പിക്കുന്നു. ബുദ്ധി എന്നിവ കൊണ്ട് ബുദ്ധി തുടങ്ങിയവയെ കൊണ്ട് ഞാൻ എന്താണോ ചെയ്യുന്നത് അതെല്ലാം ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതെല്ലാം പരമ്പൊരുളായ പരമാത്മാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു എന്ന ഭാവത്തിൽ വേണം ഒരു സാധകൻ മുന്നോട്ട് പോകാൻ. അത് ആചാര്യനായാലും കൊള്ളാം, ശിഷ്യനായാലും കൊള്ളാം. ഞാൻ ചെയ്യുന്നതൊന്നും സ്വാർത്ഥ സാഫല്യത്തിന് വേണ്ടിയല്ല എന്നും ഭഗവാനുള്ള പൂജയാണ് എൻ്റെ ഓരോ കർമ്മവും, അതുകൊണ്ട് തന്നെ ആർക്കും എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സുറപ്പിക്കുക. മറ്റുള്ളവർ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് അത്രയും നമ്മുടെ മനസ്സിനെയാണല്ലോ. നമ്മുടെ അനുവാദം കൂടാതെ നമ്മുടെ മനസ്സിനെ ഒന്ന് തൊടാൻ പോലും ആർക്കെങ്കിലും സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ സത്യത്തെ തിരിച്ചറിയുക. നമ്മുടെ മനസ്സിനെ തൊടാൻ നമ്മൾ വിചാരിച്ചാലേ സാധിക്കൂ. സ്വന്തം മനസ്സിനെ ഈശ്വരനിൽ സുരക്ഷിതമാക്കി വെക്കുക. ഈശ്വരനിലുള്ള ആ സമർപ്പണമാകട്ടെ നമ്മുടെ രക്ഷാകവചമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഹൃദയപൂർവം സാധനാനിർഭരമായി നമ്മുടെ ആചാര്യബന്ധവും ശിഷ്യബന്ധവും പരസ്പരം സുദൃഢമാക്കിക്കൊണ്ട് വിദ്യയാകുന്ന ആ ഒരു സന്ധിയിൽ നമ്മൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഉപാസനയാകുന്ന ആ മഹത്തായ കർമ്മം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി പരമ ലക്ഷ്യമായ മോക്ഷത്തെ കൈവരിക്കാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ Vedapushpam ഇവിടെ സമർപ്പിക്കുന്നു. നമസ്തേ.